وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وما لكم ألا تنفقوا في سبيل الله ولله ميراث السماوات والأرض لا يستوي منكم من أنفق من قبل الفتح وقاتل أولئك أعظم درجة من الذين أنفقوا من بعد وقاتلوا وكلا وعد الله الحسنى والله بما تعملون خبير. من ذا الذي يقرض الله قرضا حسنا فيضاعفه له وله أجر كريم. يوم ترى المؤمنين والمؤمنات يسعى نورهم بين أيديهم وبأيمانهم بشراكم اليوم جنات تجري من تحتها الأنهار خالدين فيها ذلك هو الفوز العظيم. يوم يقول المنافقون والمنافقات للذين آمنوا انظرونا نقتبس من نوركم قيل ارجعوا وراءكم فالتمسوا نورا فضرب بينهم بسور له باب باطنه فيه الرحمة وظاهره من قبله العذاب. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 57-ാം അധ്യായം സൂറത്തുൽ ഹദീദ്. ഹദീദ് എന്നാൽ ഇരുമ്പ് എന്നാണ് അർത്ഥം. സൂറത്തുൽ ഹദീദിലെ 9 ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും വിശ്വസിക്കണം എന്ന് പറഞ്ഞു, അല്ലേ? അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ പ്രവാചകനെ കൊണ്ടും നിങ്ങൾ വിശ്വസിക്കണം കൃത്യമായി. രണ്ടാമത് പറഞ്ഞത് വഅൻഫിഖൂ മിമ്മാ ജഅലകും ഫീ, നിങ്ങളെ ഏതൊന്നിൽ അള്ളാഹു പ്രാതിനിധ്യം നൽകിയിട്ടുണ്ടോ അതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുകയും ചെയ്യണം. 8, 9 ആയത്തുകളിൽ എന്തിനാണ് അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും വിശ്വസിക്കേണ്ടത്, അതിൻ്റെ കാരണങ്ങൾ അള്ളാഹു പറഞ്ഞു. എന്നാൽ 10-ാമത്തെ ആയത്ത് മുതൽ അള്ളാഹു രണ്ടാമത് നമ്മോട് ആവശ്യപ്പെട്ട സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കണം എന്ന് പറഞ്ഞു. എന്തിനാണ് ചിലവഴിക്കുന്നത്, ആ ചിലവഴിച്ചത് കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്ത് എന്നൊക്കെയാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും വിശ്വസിക്കുന്നതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനു വേണ്ടി വന്നു എന്നതിനെക്കുറിച്ചൊക്കെ 8, 9 ആയത്തുകളിൽ പറഞ്ഞു. 10-ാമത്തെ ആയത്തിൽ എന്തിനാണ് സമ്പത്ത് ചിലവഴിക്കാൻ പറഞ്ഞത് അള്ളാഹു, അതിൻ്റെ നേട്ടം എന്താണ് എന്നൊക്കെയാണ് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
وما لكم ألا تنفقوا في سبيل الله ولله ميراث السماوات والأرض.
വമാലക്കും, ലക്കും നിങ്ങൾക്ക്, മാലക്കും നിങ്ങൾക്കെന്താണ്, നിങ്ങൾക്കെന്താണ്, അല്ലാ തുൻഫിഖു നഫഖ ചിലവഴിച്ചു, തുൻഫിഖു അല്ലാ തുൻഫിഖു ചിലവഴിക്കാതിരിക്കുവാൻ എന്ത് ന്യായമാണുള്ളത് ചിലവഴിക്കാതിരിക്കുവാൻ? എവിടെ? ഫി സബീലില്ല, സബീൽ മാർഗം, ഫി സബീലില്ല അള്ളാഹുവിന്റെ മാർഗം. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാതിരിക്കുവാൻ നിങ്ങൾക്കെന്ത് ന്യായമാണുള്ളത് എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. കാരണം വലില്ലാഹി അള്ളാഹുവിനുള്ളതാണ് മീറാസ് അനന്തരാവകാശം, അസ്സമാവാതി വൽ അർദ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും മീറാസ് അനന്തരാവകാശം. അപ്പൊ ആകാശഭൂമികളുടെ അനന്തരാവകാശി യഥാർത്ഥത്തിൽ ആരാകുന്നു? അള്ളാഹുവാകുന്നു. സമ്പത്ത് മുഴുവനും യഥാർത്ഥത്തിൽ ആരുടേതാണ്? അള്ളാഹുവിൻ്റെതാണ്. അത് മുമ്പ് ഉള്ള ആയത്തുകളിൽ നാം വിശദീകരിച്ചു. സമ്പത്ത്, ധനം എന്ന് പറയുന്നത് താൽക്കാലികമായി നമ്മെ അതിന് ഏൽപ്പിച്ചിരിക്കുകയാണ്, അതിൻ്റെ പ്രതിനിധിയാക്കിയിരിക്കുകയാണ് കുറച്ചു കാലത്തേക്ക്. ആകാശങ്ങളിലും ഭൂമികളിലും ഒക്കെയുള്ള നമ്മുടെയൊക്കെ സമ്പത്തുകൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെതാണ്. വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഒക്കെ അനന്തരാവകാശം അള്ളാഹുവിനായിരിക്കെ ആ അള്ളാഹു തന്നിട്ടുള്ള സമ്പത്തുകളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുവാൻ നിങ്ങൾക്കെന്താണ്, എന്താണ് നിങ്ങൾക്ക് തടസ്സം എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. തുടർന്ന്
ലാ യസ്തവി മിൻകും മൻ അൻഫഖ മിൻ ഖബ്ലിൽ ഫത്ഹി വഖാതൽ.
ലാ യസ്തവി സമമാവുകയില്ല, ലാ യസ്തവി സമമല്ല, മിൻകും നിങ്ങളിൽ നിന്ന് സമമല്ല ആര്, മൻ അൻഫഖ ചിലവഴിച്ചവർ, മിൻ ഖബിലിൽ ഫത്ഹി വിജയത്തിന് മുമ്പ്, വഖാതല ഫതഹ് വിജയം, മക്ക ഫതഹ് ഉണ്ടായില്ലേ, ഫതഹ് മക്ക, അതിനെക്കുറിച്ചാണ് പറയുന്നത്.
വഖാതല
യുദ്ധം ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത സ്വഹാബത്ത് ഒന്നുമില്ലാതെ വെറും കയ്യുമായിട്ട് അവർ പോയത്, ഉള്ള സമ്പത്ത് പോലും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. വളരെ ദാരിദ്ര്യം പിടിച്ച സാഹചര്യം, വളരെ പ്രയാസം അനുഭവിക്കുന്ന ഘട്ടം.
മക്ക വിജയമുണ്ടാകുന്നതിന്റെ മുമ്പ്. എന്നിട്ടും അവരെന്തു ചെയ്തു? ആ ഉള്ളതിൽ നിന്ന് ഉള്ളതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ ചിലവഴിച്ചു. വിജയമുണ്ടായതിന് ശേഷമല്ല, വിജയമുണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ ദാരിദ്ര്യവും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഉള്ള സമയത്ത് പോലും അവർ ചിലവഴിക്കുകയും വഖാതല, അവർ യുദ്ധത്തിന്, ഇസ്ലാമിന്റെ വിജയത്തിന് വേണ്ടി അവർ ഇറങ്ങുകയും ചെയ്തു. ആ സ്വഹാബത്തിനെ കുറിച്ച് അള്ളാഹു പറയാ, ഉലായിക്, അക്കൂട്ടർ, അഅ്ളമു ദറജ, ഏറ്റവും വമ്പിച്ച പദവിയിലുള്ളവരാണ്. അവരാണ് ഏറ്റവും ഉന്നതമായ പദവിയിലുള്ളവർ. വിജയം ഉണ്ടായതിന് ശേഷം കൊടുത്തവരല്ല, മറിച്ച് അതിന്റെ മുമ്പേ പ്രയാസഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം സംഭാവന ചെയ്യുകയും ദാനം ചെയ്യുകയും കൊടുക്കുകയും ചെയ്യും. എന്നിട്ടവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനും ഒരു പ്രയാസവുമില്ലാത്ത ആളുകൾ അവരാണ്. ഉലായിക അഅ്ളമു ദറജത, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉയർന്ന പദവിയുള്ളവരാണവർ, ഉന്നതമായ പദവിയിലുള്ളവരാണവർ. ആരേക്കാൾ? മിനല്ലദീന, ഒരുവരേക്കാൾ, ഒരു വിഭാഗത്തേക്കാൾ, അംഫഖു ചിലവഴിച്ച, അംഫഖു അവർ ചിലവഴിച്ചു. എപ്പോൾ? മിൻ ബഅദ്, പിന്നീട്. പിന്നീടെന്ന് പറഞ്ഞാൽ മക്കാ വിജയത്തിന് ശേഷം. മക്കാ വിജയമുണ്ടായപ്പോൾ അത്യാവശ്യം അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് വലിയ ഭയപ്പാടുകളില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിന്റെ ശേഷം ചിലവഴിച്ചവരേക്കാൾ വഖാത്തലു, അവർ യുദ്ധം ചെയ്യുകയും ചെയ്തു. മക്കാ വിജയമുണ്ടായപ്പോ അതിന്റെ ശേഷം ദാനധർമ്മം ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊന്നുമില്ല, കുറച്ചൊക്കെ സുഖത്തിലും സാമ്പത്തികമായ ഭദ്രതയിലൊക്കെ ആയതിനു ശേഷം അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തവരെക്കാളും ഉന്നത ആരാകുന്നു? പ്രയാസമുണ്ടായ ആ മദീന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിച്ചവർ യുദ്ധം ചെയ്തവരുമാണ്. അവരാണ് ഏറ്റവും ഉന്നതമായ പദവിയിലുള്ളവർ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുന്നു. എന്നാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പിന്നെ ഐശ്വര്യം ലഭ്യമായതിനു ശേഷം, മക്ക വിജയമുണ്ടായതിനു ശേഷം, സ്വന്തം ജനിച്ചു വളർന്ന ആട്ടിയോടിക്കപ്പെട്ട നാട്ടിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ അവസരം ലഭ്യമായതിനു ശേഷം ദാനധർമ്മം ചെയ്തവർ, യുദ്ധം ചെയ്തവർ അവർ മോശക്കാരൊന്നുമല്ല. വകുല്ലൻ, എല്ലാവരോടും, എല്ലാവർക്കും, വഅദല്ലാഹ്, അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അൽ ഹുസ്ന, വഅദ വാഗ്ദാനം ചെയ്തു, കരാർ ചെയ്തിരിക്കുന്നു, അൽ ഹുസ്ന ഏറ്റവും നല്ലതിനെ, ഏറ്റവും നല്ല പിന്നെ കരാർ അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവർക്കും പ്രതിഫലമുണ്ട്. ഐശ്വര്യ സമയത്ത് ദാനം ചെയ്താലും ദാരിദ്ര്യ സമയത്ത് പ്രയാസമുള്ള സമയത്ത് ദാനധർമ്മം ചെയ്താലും ജിഹാദ് ചെയ്താലും എല്ലാവരും ഒരുപോലെയല്ല. പ്രയാസഘട്ടങ്ങളിൽ കൊടുക്കുന്നതിന് വലിയ പുണ്യമുണ്ട് എന്നാണ് അള്ളാഹു തആല ബോധ്യപ്പെടുത്തുന്നത്. എന്നാൽ നല്ല സന്തോഷവും ഐശ്വര്യവുമുള്ള സമയത്ത്, നല്ല സമ്പത്ത് കയ്യിലുള്ള സമയത്ത് കൊടുത്താലോ അതിനും പ്രതിഫലമുണ്ട്. വകുല്ലം വഅദല്ലാഹുൽ ഹുസ്ന, അവർക്കും അള്ളാഹു തആല ഏറ്റവും നല്ലതിനെ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. വല്ലാഹു അല്ലാഹു ബിമാ തഅമലൂന നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് ഖബീറുൻ സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു.
ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല 10-ാമത്തെ ആയത്തിൽ എന്തിനാണ് സമ്പത്ത് ചെലവഴിക്കുന്നത്, അതെപ്പോൾ കൊടുക്കലാണ് ഏറ്റവും നല്ലത് എന്നൊക്കെയാണ് അല്ലാഹു പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല കയ്യിൽ നല്ല ഇഷ്ടം പോലെ സമ്പാദ്യമുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല വരുമാനങ്ങളുണ്ട്. ആ സമയത്ത് കൊടുക്കുന്നതിനേക്കാളും ഉത്തമം എപ്പോൾ കൊടുക്കലാണ്? പ്രയാസമുള്ള സമയത്ത്, പ്രതിസന്ധികളുള്ള സമയത്ത്, ദുരിതം അനുഭവിക്കുന്ന സമയത്ത് ഉള്ളതുപോലെ കൊടുത്താൽ മതി. ഉള്ളതുപോലെ ഉള്ളതിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതാണ് ഏറ്റവും പുണ്യമുള്ളത് എന്ന മഹത്തായ പാഠമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. തുടർന്ന്
من ذا الذي يقرض الله قرضا حسنا فيضاعفه له وله أجر كريم.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെയ്യേണ്ടത് എപ്പോൾ? അവർക്ക് ഉന്നതമായ പ്രതിഫലമുണ്ട്. എല്ലാവർക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ എത്ര കുറച്ചു കൊടുത്താലും അതിനൊക്കെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കുന്നതിനെ അള്ളാഹു ഉപമപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് നോക്കൂ. 11-ാമത്തെ ആയത്തിൽ അള്ളാഹുവിന്റെ ചോദ്യം,
മൻ ദല്ലദീ,
അള്ളാഹു ചോദിക്ക, മൻദാ ആരുണ്ട്, ആരാണ് ഉള്ളത്, അല്ലദീ യുഖ്രിളു ഖർള് കടം, അല്ലദീ യുഖ്രിളു കടം കൊടുക്കുവാൻ ആര് തയ്യാറുണ്ട്? അള്ളാഹിന്റെ ചോദ്യമാണ്. കടം കൊടുക്കാൻ ആര് തയ്യാറുണ്ട്? ആർക്ക് കടം കൊടുക്കാൻ? ആർക്ക് കടം കൊടുക്കാൻ? അള്ളാഹുവിന് കടം കൊടുക്കാൻ ആര് തയ്യാറുണ്ട്? ദാനധർമ്മം ചെയ്യുന്നത് അള്ളാഹുവിനുള്ള കടമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. നമ്മളൊരാൾക്ക് ഒരു പൈസ കടം കൊടുത്താൽ ആ കടം പിന്നീട് നമുക്ക് തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടും. അതേപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരെങ്കിലും സമ്പത്ത് ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ അത് റഹ്മാനായ റബ്ബിനുള്ള കടമാണ്.
മൻ ദല്ലദീ യുഖ്രിളുല്ലാഹ്,
അള്ളാഹുവിന് കടം കൊടുക്കാൻ ആര് തയ്യാറുണ്ട്? അള്ളാഹുവിന് കൊടുക്കുന്ന കടം എങ്ങനെയുള്ള കടമാകണം? ഖർളൻ ഹസന, നല്ലതായ കടം, നല്ല ഇഖ്ലാസോടുകൂടെ എൻ്റെ റബ്ബ് എനിക്ക് തിരിച്ചു തരിക തന്നെ ചെയ്യും, അള്ളാഹു പറഞ്ഞതുപോലെ ഇരട്ടി ഇരട്ടിയായി അള്ളാഹു എനിക്ക് തിരിച്ചു തരും എന്ന ആ ഒരു വിശ്വാസത്തോടെ ഇഖ്ലാസോടുകൂടെ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രത്യുപകാരമോ അതല്ലെങ്കിൽ ദാനധർമ്മം കൊണ്ട് മറ്റ് ദുന്യവിയായ ഒരു കാര്യവും ആലോചിക്കാതെ ചിന്തിക്കാതെ പ്രത്യുപകാരങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഖർളൻ ഹസന നല്ല കടം കൊടുക്കാൻ ഒരാൾ തയ്യാറായാൽ അള്ളാഹു പറയാ
ഫയുളാഇഫഹു
ഫയുളാഇഫഹു, എന്നാൽ അവന് ഇരട്ടിപ്പിച്ചു കൊടുക്കും. യുളാഇഫ് പറഞ്ഞ ഇരട്ടികളാക്കി കൊടുക്കും. ലഹു അവന്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നല്ല കടം കൊടുത്തവന്, നല്ല ചിന്തയോടെ നല്ല നീയത്തോടുകൂടെ കൊടുത്തവനെ ബുദ്ധിമുട്ടിക്കാതെ, അതല്ലെങ്കിൽ ആർക്കെങ്കിലും സഹായം കൊടുത്തുകൊണ്ട് പിന്നീട് അവനിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപകാരം ഇങ്ങോട്ട് പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ കടം കൊടുത്താൽ ഈ കള്ളൻ ഹസനാവുകയില്ല, നല്ല കടാവൂല. ആ നല്ല കടാണ് ഒരാൾ അള്ളാഹുവിന് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായും ആ ആളുകൾക്ക് അള്ളാഹു തആല ഇരട്ടിപ്പിച്ചു കൊടുക്കുന്നതാണ്. വലഹു അവനുണ്ട് അജ്റുൻ കരീം, അജ്ർ പ്രതിഫലം, കരീം മാന്യമായ പ്രതിഫലം ഉണ്ടായിരിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്താൽ ഒരിക്കലും നഷ്ടമാവുകയില്ല. ചെലവഴിക്കുവാൻ സത്യവിശ്വാസികളെ അള്ളാഹു പ്രോത്സാഹിപ്പിക്കുകയാണ്. ശക്തമായ പ്രതിഫലം അതിനുണ്ട് എന്ന് പറയുകയാണ്. അത് അള്ളാഹുവിനുള്ള കടമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്.
ഒരാൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അത് കുറഞ്ഞു പോകുമോ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ചിന്ത വേണ്ട. അതൊരു കടമായി, താൽക്കാലികമായ ഒരു കടമായി കൊടുക്കുകയാണ്. അള്ളാഹു സാധാരണ കടം കൊടുത്താൽ മറ്റുള്ള ആളുകൾ തിരിച്ചു തരുന്നത് പോലെയല്ല അള്ളാഹു തആല ആ കടം തിരിച്ചു തരിക. ഇരട്ടി ഇരട്ടിയായി അള്ളാഹു തആല തിരിച്ചു തരും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദാനധർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സനാബിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ പേര് തന്നെയും സനാബിലാണ്. അത് ദാനധർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ് അല്ലെ? 10 മുതൽ 700 വരെ, 700 വരെ ഇരട്ടിയാക്കും. ചിലപ്പോൾ ആ 700-നേക്കാളും അധികമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരട്ടിയായി വർദ്ധിപ്പിച്ചു കൊടുക്കും. ഒന്ന് കൊടുത്താൽ 10, 70, 700, അതിനേക്കാളും കൂടുതൽ ആക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കടം തിരിച്ചു തരും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കണം എന്ന് അള്ളാഹു പറഞ്ഞു. എന്തിനാണത് ചിലവഴിക്കുന്നത്? അങ്ങനെ ചിലവഴിച്ചാൽ എന്താണ് നേട്ടമുള്ളത് എന്നൊക്കെയാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശുദ്ധമായ ഹലാലായ സമ്പാദ്യം ദാനധർമ്മം ചെയ്താൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, വലത് കൈ കൊടുത്താൽ അത് ഇടത് കൈ പോലും അറിയരുത്. അള്ളാഹു മാത്രം അറിയുന്ന, കൊടുത്താൽ ആ കൊടുത്തതോടുകൂടെ അത് അവസാനിക്കണം. ഒരാൾ മറ്റൊരാൾക്ക് ഒരു 100 രൂപ, ഒരു 1000 രൂപ കൊടുത്താൽ ആ 1000 ഞാൻ അവന് കൊടുത്തില്ലേ, ഞാൻ അത് കൊടുത്തിട്ടും എന്താ അവൻ എന്നെ കണ്ടിട്ട് ഒരു സലാം പറയാത്തതൊന്നും മിണ്ടാത്തത്, ആ ചിന്ത ഉണ്ടായത് കൊടുത്തതോടുകൂടെ കഴിഞ്ഞു. കാരണം അത് കൊടുത്തത് ഇവനാണെങ്കിലും സഹായിച്ചത് ഇവനെയാണെങ്കിലും യഥാർത്ഥത്തിൽ ആ 1000 ആർക്ക് കടം കൊടുത്തതാണ്? അള്ളാഹുവിന് കടം കൊടുത്തതാണെന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഉദാഹരണമുണ്ട്. ഒരു കുതിരക്കുട്ടി, ഒരു ചെറിയ കുതിരക്കുട്ടിയെ അവൻ ലാളിച്ചു വളർത്തുന്നത് പോലെ. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂല് സമ്പാദ്യം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിന്റെ ഉദാഹരണം പറയാ. തൻ്റെ കുതിരക്കുട്ടിയെ വളരെ ലാളിച്ച് സ്നേഹിച്ച് വളർത്തി. അതേ പ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നാം കൊടുക്കുന്ന ദാനധർമ്മത്തെ സ്നേഹിച്ച് ലാളിച്ച് അതിനെ വളർത്തും. എന്നിട്ട് വളർത്തി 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 ആ ചെറിയ സമ്പാദ്യമാണെങ്കിലും ദാനധർമ്മമാണെങ്കിലും അതിനെ വളർത്തി ഒരു മല പോലെയായി തീരുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ വളർത്തിക്കൊണ്ടുവരും എന്ന് അള്ളാഹുവിന്റെ ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു നമ്മിൽ നിന്ന് വാങ്ങുന്ന ഈ കടം അത് മടക്കി കിട്ടുന്ന സന്ദർഭം ഏതായിരുന്നാലും മടക്കി തരും എന്ന് അള്ളാഹു പറഞ്ഞല്ലോ. അതെപ്പോഴാ മടക്കി കിട്ടുക? അതെപ്പോഴാ കിട്ടുക? ദുനിയാവെന്ന് കിട്ടൂലല്ലോ. അതെവിടെ നിന്നാണ് കിട്ടുക? എങ്ങനെയാണ് കിട്ടുക എന്നൊക്കെയാണ് 12-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്.
يوم ترى المؤمنين والمؤمنات يسعى نورهم بين أيديهم وبأيمانهم.
യൗമ തറ, നീ കാണുന്ന ദിവസം. അള്ളാഹുവിന് കടം കൊടുത്താൽ അള്ളാഹു അത് ഇരട്ടി ഇരട്ടിയായി തിരിച്ചു നൽകും. അവർക്ക് മാന്യമായ പ്രതിഫലം തീർച്ചയായും അവർക്കുണ്ടാകും. എപ്പോൾ? എപ്പോൾ? അതിന്റെ ഉത്തരമാണ് 12-ാമത്തെ ആയത്ത്. യൗമ, ഒരു ദിവസം, ഒരു ദിവസം, തെറാ, നീ കാണുന്ന ദിവസം, നീ കാണുന്ന ദിവസം, അൽ മുഅ്മിനീന സത്യവിശ്വാസികളെയും വൽ മുഅ്മിനാത്തി സത്യവിശ്വാസിനികളെയും, സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ നീ കാണുന്ന ദിവസം, യസ് ആ സഞ്ചരിക്കുന്നവരായിട്ട്, യസ് ആറിനെ ഓടിപ്പായുക, കുതിച്ചു പായുക, യസ് ആ സഞ്ചരിക്കുന്നവരായിട്ട് പായുന്നവരായിട്ട് നീ കാണുന്നതാണ്.
നൂറുഹും അവരുടെ വെളിച്ചം, അവരുടെ വെളിച്ചം, നൂറ് പ്രകാശം, ഹും അവരുടെ, നൂറുഹും അവരുടെ പ്രകാശം, ബൈന ഐദീഹിം അവരുടെ മുന്നിലൂടെ, ഐദീഹിം അവരുടെ മുന്നിലൂടെ, വബി ഐമാനിഹിം, ഐമാൻ യമീൻ വലത്, ഐമാനിഹിം അവരുടെ വലത് ഭാഗങ്ങളിലും, ബുഷ്റാക്കും നിങ്ങളുടെ അനുമോദനം, അൽ യൗമ ബുഷ്റാക്കും നിങ്ങളുടെ സന്തോഷ വാർത്ത അനുമോദനം, അൽ യൗമ അന്നത്തെ ദിവസം. അപ്പൊ സത്യവിശ്വാസികളുടെയും സത്യവിശ്വാസിനികളുടെയും പ്രകാശം അവരുടെ മുന്നിലൂടെയും അവരുടെ വലത് ഭാഗത്തിലൂടെയും പാഞ്ഞു വ്യാപിച്ചു കൊണ്ടിരിക്കുന്നതായി നീ കാണുന്ന ഒരു ദിവസം, കാണുന്നതാ ഒരു ദിവസമുണ്ട്. വളരെ സന്തോഷത്തിലായിരിക്കും അന്ന് വിശ്വാസികളും വിശ്വാസിനികളും ഒക്കെ ഉണ്ടാവുക. ആ സമയത്ത് അവരോട് പറയപ്പെടും, എന്താണ് പറയപ്പെടുക? ബുഷ്റാക്കുമുൽ യൗം. ആ ദിവസം അവരോട് പറയപ്പെടും ബുഷ്റാക്കുമുൽ യൗം, ഇന്ന് നിങ്ങൾക്ക് അനുമോദനം, ഇന്ന് നിങ്ങൾക്ക് സന്തോഷ വാർത്ത, ഇന്ന് നിങ്ങൾക്ക് സന്തോഷ വാർത്തയുടെ ദിവസമാണ്. എന്താണ് സന്തോഷ വാർത്ത? ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ. ജന്നാത്തുൻ അരുവികളുണ്ട്, സ്വർഗങ്ങളുണ്ട്, തജ്രി സഞ്ചരിക്കുന്ന, മിൻ തഹ്തിഹ അതിൻ്റെ തായ് ഭാഗത്തുകൂടി, അൽ അൻഹാർ നദികൾ, നദികൾ തായ് ഭാഗത്തുകൂടെ ഒഴുകുന്ന സ്വർഗങ്ങളാകുന്നു അവർക്കുള്ള സന്തോഷ വാർത്ത. ദാലിക ഖാലിദീന ഫീഹാ, അവർ അതിൽ നിത്യവാസികളായ നിലയിൽ നിത്യവാസികളായിരിക്കും. ആ സ്വർഗം അവർക്കുണ്ട് എന്ന സന്തോഷ വാർത്ത അവരോട് പറയപ്പെടും. ദാലിക ഹുവൽ ഫൗസുൽ അലീം. ദാലിക അത് തന്നെയാണ്, ഏത്? ആ സ്വർഗം കിട്ടുക എന്ന സന്തോഷ വാർത്തയാണ്. അതിനേക്കാളും വലിയ ഒരു സന്തോഷമില്ല, അതിനേക്കാളും വലിയ ഒരു ആഹ്ലാദമില്ല. സ്വർഗം കിട്ടുക എന്ന ആഹ്ലാദമാണ് ഹുവ അത്, അൽ ഫൗസുൽ അലീം. ഫൗസ് വിജയം, ഭാഗ്യം, അൽ അലീം ഏറ്റവും വലിയ, ഏറ്റവും മഹത്തായ ഭാഗ്യം, വിജയം ഏതാകുന്നു? സ്വർഗം കിട്ടുക എന്നതാണ്. ആ സ്വർഗം അവർക്കുണ്ട് എന്ന് അവരോട് ഇന്നത്തെ ദിവസം നിങ്ങൾക്കിതാ സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത നൽകപ്പെടും എന്ന് അല്ലാഹു തആല പറയുന്നു. അപ്പോൾ അള്ളാഹുവിന് കടം കൊടുക്കാൻ പറഞ്ഞു, ദാനധർമ്മം ചെയ്യാൻ പറഞ്ഞു. അത് പ്രയാസഘട്ടങ്ങളിൽ കൊടുക്കലാണ് സന്തോഷഘട്ടങ്ങളിൽ കൊടുക്കുന്നതിനേക്കാൾ ഉത്തമം എന്ന് പറഞ്ഞു. അള്ളാഹുവിന് കടം കൊടുത്താൽ അള്ളാഹു ഇരട്ടിയായി നമുക്ക് തിരിച്ചു തരും എന്ന് പറഞ്ഞു. ആ തിരിച്ചു തരുന്നത് എപ്പോഴാണ്? അത് നാളെ പരലോകത്തിൽ ആ സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും അവരുടെ വലത് ഭാഗത്തിലൂടെ, അവരുടെ മുമ്പിലൂടെ അവരുടേതായ പ്രകാശങ്ങൾ അതിങ്ങനെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ദിവസം അവരോട് നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറയപ്പെടും എന്ന് അല്ലാഹു തആല പറയും. ആ സ്വർഗമാണ് അവർക്ക് പ്രതിഫലമായി അള്ളാഹു ഇരട്ടി ഇരട്ടിയായി കൊടുക്കുക എന്നാണ് ഈ ആയത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുന്നത്. 12-ാമത്തെ ആയത്തിൽ അള്ളാഹു വിശ്വാസികൾക്ക് വിശ്വാസിനികൾക്ക് കിട്ടുന്ന മഹത്തായ വമ്പിച്ച പ്രതിഫലത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി. 13-ാമത്തെ ആയത്തിൽ എന്നാൽ മുസ്ലിങ്ങളോടൊപ്പം നിൽക്കുകയും ഇസ്ലാമിനെ ഒറ്റുകൊടുക്കുകയും ചെയ്യുന്ന മുനാഫിഖീങ്ങൾ, അവരോടൊപ്പം മുസ്ലിമീങ്ങളോടൊപ്പം കൂടും, എന്നാൽ അവരുടെ ഹൃദയങ്ങളിൽ ഇസ്ലാമില്ല, അത് പേരുകൊണ്ട് മാത്രം കൂട്ടം കൂടികളായി ഇരുമുഖ നയം സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ് കപടവിശ്വാസികൾ, ഏറ്റവും അപകടകാരികളാണ്. ആ മുനാഫിഖീങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും ആ ദിവസം? അതാണ് അല്ലാഹു തആല പറയുന്നത് 13-ാമത്തെ ആയത്തിൽ. യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്ത്, ആ ദിവസം പരലോകത്ത് യഖൂലു പറയുന്നതാണ് അൽ മുനാഫിഖൂന കപട വിശ്വാസികൾ, വൽ മുനാഫിഖാത്തു കപട വിശ്വാസിനികളും ആണും പെണ്ണുമായ കപടന്മാർ പറയും. ആരോട് പറയും? ലില്ലദീന ഒരു വിഭാഗത്തോട്, ആമനു അവർ വിശ്വസിച്ചിരിക്കുന്നു. വിശ്വാസികളാകുന്ന ആളുകളോട് കപടവിശ്വാസികൾ നാളെ പരലോകത്തുനിന്ന് പറയും. എന്താ ചോദിക്ക? ഉൻളുറൂന. എന്താ അവര് പറയാ? ഉൻളുറൂന, ഞങ്ങളെയും നിങ്ങളൊന്ന് പരിഗണിക്കണം, ഞങ്ങളെയും നിങ്ങളൊന്ന് പരിഗണിക്കണം, ഞങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണം, ഞങ്ങളെ ഒന്ന് കാക്കണം എന്ന് വിശ്വാസികളോട് മുനാഫിഖീങ്ങൾ പറയും. മാത്രവുമല്ല നഖ്തബിസ്, ഞങ്ങൾ എടുത്തു ഉപയോഗിക്കട്ടെ എന്നവർ ചോദിക്കും. മുനാഫിഖീങ്ങൾ സത്യവിശ്വാസികളോട് ചോദിക്കും, ഞങ്ങളെ നിങ്ങളൊന്ന് സംരക്ഷിക്കണം, ഞങ്ങളെയും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. നഖ്തബിസ് നഖ്തബിസ്, ഞങ്ങൾ എടുത്തു ഉപയോഗിക്കട്ടെ, മിന്നൂരിക്കും, നിങ്ങളുടെ പ്രകാശങ്ങളിൽ നിന്ന്. വല്ലാത്ത പ്രകാശമായിരിക്കും വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും എന്നല്ലാഹു തആല പറഞ്ഞു. കപട വിശ്വാസികൾ ചോദിക്കുക, നിങ്ങൾക്ക് വല്ലാത്ത വെളിച്ചാണ്, വല്ലാത്ത നൂറാണ്, നിങ്ങളുടെ ആ നൂറിൽ നിന്ന് ഞങ്ങളും കുറച്ചെടുത്തുകൊണ്ട് ഉപയോഗിക്കട്ടെ എന്ന് അവർ ചോദിക്കും വിശ്വാസികളോട്. അപ്പോൾ വിശ്വാസികളുടെ മറുപടി എന്താ? വിശ്വാസികൾ എന്താ പറയാ? ഖീല റജിഉ വറാഅകും ഫൽതമിസൂ നൂറ ഫളുരിബ ബൈനഹും ബിസൂരിൻ ലഹു ബാബും ബാതിനുഹു ഫീഹി റഹ്മാൻ. ഖീല പറയപ്പെടും, ഇർജിഉ, ഖീല പറയപ്പെടും, ആ കപടന്മാരാകുന്ന ആളുകളോട് പറയപ്പെടും ഇത് ചോദിക്കുമ്പോ, ഇർജിഉ നിങ്ങൾ മടങ്ങിക്കൊള്ളുവീൻ, വറാഅക്കും നിങ്ങളുടെ പുറകിലേക്ക്, പുറകിലേക്ക് നിങ്ങൾ അങ്ങ് മടങ്ങുക, ഫൽതമിസു എന്നിട്ട് അന്വേഷിക്കുക, തേടുക, നൂറൻ വല്ല പ്രകാശവും കിട്ടുമോ എന്ന്. ഞങ്ങളുടെ പ്രകാശത്തിൽ നിന്ന് എടുക്കാൻ നോക്കണ്ട, അത് കിട്ടൂല, അത് തരൂല്ല. നിങ്ങൾ കുറച്ചും കൂടെ ബാക്കോട്ട് പോയിട്ട് വേറെ വല്ല പ്രകാശവും കിട്ടുമോ എന്ന് നിങ്ങൾക്ക് നോക്കുക എന്നവരോട് പറയപ്പെടും. ഫലുരിബ ഏർപ്പെടുത്തപ്പെടുകയും ചെയ്യും, ബൈനഹും അവർക്കിടയിൽ, ബിസൂരിൻ ഒരു മറയെ, ഒരു അതിർത്തിയെ. വിശ്വാസികൾക്കും അവർക്ക് ആ പ്രകാശം കൊടുക്കുകയില്ല, അതിൽ നിന്ന് അനുഭവിക്കാൻ അവർക്ക് കഴിയില്ല. അവരോട് വിശ്വാസികൾ പറയുമെന്ത്? വിശ്വാസികൾ അവരോട് പറയുമെന്ത്? നിങ്ങൾ വേറെ എവിടെയും പോയിട്ട് വല്ല വെളിച്ചം കിട്ടുമോ നോക്കിക്കോളൂ, ഇത് കണ്ട് നിങ്ങൾ പനിക്കണ്ട എന്നവരോട് പറയും. എന്നിട്ട് ഫളുരിബ ഏർപ്പെടുത്തുകയും ചെയ്യും, ബൈനഹും അവർക്കിടയിൽ, ആ വിശ്വാസികൾക്കും കപടന്മാർക്കും ഇടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കും ബിസൂർ ഒരു മറ, ഒരു അതിർത്തി വെക്കും. ലഹു ആ അതിർത്തിക്കുണ്ട്, ആ മറക്കുണ്ട്, ബാബുൻ ഒരു വാതിൽ, ബാത്തിനുഹു അതിന്റെ ഉള്ള്, ഫീഹി അതിലുണ്ട്, അർറഹ്മ കാരുണ്യം, വലാഹിറുഹു അതിന്റെ പുറത്ത്, മിൻ ഖബലിഹി അതിന്റെ ഭാഗത്തിൽ കൂടിയാണ് അൽ അദാബു ശിക്ഷയുണ്ടാവുക.
എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മുനാഫിഖുകൾക്കും വിശ്വാസികൾക്കും ഇടയിൽ ശക്തമായ ശക്തമായ ഒരു മതിൽ ഏർപ്പെടുത്തും, ഒരു മതിലുണ്ടാകും. ആ മതിലിന്റെ പ്രത്യേകത എന്താണ്? മതിലിന്റെ പ്രത്യേകത അതിന്റെ ഉൾഭാഗത്ത് വിശ്വാസികളാണ്. അതിന് വലിയ കാരുണ്യവും റഹ്മത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഉൾഭാഗം അത് സ്വർഗമാണ്. അതിന്റെ പുറഭാഗമാകട്ടെ, അതിന്റെ പുറഭാഗം അതിന്റെ ഭാഗത്തുകൂടെയാണ് നരകശിക്ഷയാണ് അതിന്റെ പുറഭാഗത്തുണ്ടാവുക എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവരെ വേർതിരിക്കപ്പെടും. അല്ലാഹു ആ സത്യവിശ്വാസികളിൽ സത്യവിശ്വാസിനികളിൽ ചുറ്റുഭാഗത്തും പിന്നെ പ്രകാശം കൊണ്ട് പൊതിയപ്പെടുന്ന, ചുറ്റിപ്പൊതിയപ്പെടുന്ന ആ വിശ്വാസികളിൽ വിശ്വാസിനികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേ പ്രകാരം അള്ളാഹു ആ കപടന്മാരിൽ നിന്ന് അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. തുടർന്ന്
യുനാദൂനഹും അലം നകും മഅകും ഖാലൂ ബലാ വലാകിന്നകും ഫതൻതും അൻഫുസകും. യുനാദൂനഹും, അവർ അവരെ വിളിച്ചു പറയും,
അവർ അവരെ വിളിച്ചു പറയും. ആര്? ആരെ? മുനാഫിഖുകളായ കപടന്മാരാകുന്ന ആളുകൾ. അവർക്കിടയിൽ ശക്തമായ മതിൽ പണിത് അവര് പുറത്ത്, വിശ്വാസികൾ അകത്ത്, അകത്തുള്ളവർക്ക് വലിയ അനുഗ്രഹങ്ങൾ, സ്വർഗീയ ആരാമം, പുറത്തുള്ള മുനാഫിക്കീങ്ങൾക്ക് വലിയ ശിക്ഷ. മുനാഫിഖീങ്ങൾ ഇവരെ വിളിച്ചു പറയുകയാണ്, വിശ്വാസികളെ വിളിച്ചു പറയും, അലം നകും മഅകും, അലം നകുൻ ഞങ്ങളായിരുന്നില്ലേ, ഞങ്ങളായിരുന്നില്ലേ, മഅക്കും നിങ്ങളോട് കൂടെ ആയിരുന്നില്ലേ. കൂടെ ഉണ്ടായിരുന്നു, നിസ്കരിക്കാനും വർത്താനം പറയാനും മറ്റുള്ള കലാപരിപാടികൾക്കെല്ലാം ഇവർ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തുണ്ടായിട്ടില്ല? പേരുകൊണ്ട് മാത്രമാണ്, തറവാട് കൊണ്ട് മാത്രമാണ്, സംഘടനകൾ കൊണ്ട് മാത്രമാണ്, മെമ്പർഷിപ്പ് കൊണ്ട് മാത്രമാണ് ആരായിട്ടുള്ളത്? വിശ്വാസികളായിട്ടുള്ളത്. യഥാർത്ഥ വിശ്വാസം മനസ്സുകളിലേക്ക് കടന്നു വരാത്ത ആളുകളായിരുന്നു ഈ മുനാഫിഖീങ്ങൾ. ഇവരോട് ചോദിക്കുക എന്ത്? അലം നകും ഞങ്ങളായിരുന്നില്ലേ, മഅക്കും നിങ്ങളോടൊപ്പം ആയിരുന്നില്ലേ ദുന്യാവിൽ ഉണ്ടായിരുന്നത്, നിങ്ങളോടൊപ്പമാണല്ലോ ഞങ്ങൾ ജീവിച്ചത്, എല്ലാത്തിനും നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്ന് കപടന്മാർ വിശ്വാസികളോട് പറയുമ്പോൾ വിശ്വാസികളുടെ മറുപടി ഖാലൂ, വിശ്വാസികൾ പറയും ബലാ, അതെ ശരി തന്നെയാണ്, ശരി തന്നെയാണ്, നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, നിങ്ങൾ ഞങ്ങളുടെ ആളുകളാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ വലാകിന്നകും, പക്ഷേ നിങ്ങൾ ഫതൻതും, ഫതൻതും നിങ്ങൾ കുഴപ്പത്തിലാക്കി, അംഫുസക്കും നിങ്ങളുടെ ദേഹങ്ങളെ, ഫതൻതും അൻഫുസക്കും നിങ്ങളുടെ ദേഹങ്ങളെ നിങ്ങൾ തന്നെയാണ് ഫിത്നയിൽ ആക്കിയത്, കുഴപ്പത്തിലാക്കിയത്. വതറബ്ബസ്തും, വതറബ്ബസ്തും നിങ്ങൾ കാത്തിരിക്കുകയും ചെയ്തു, നിങ്ങൾ കാത്തിരിക്കുകയും ചെയ്തു. വർത്തബ്തും നിങ്ങൾ സംശയിക്കുകയും ചെയ്തു. വഗറത്തുക്കും നിങ്ങളെ വഞ്ചിക്കുകയും ചെയ്തു. അൽ അമാനിയു നിങ്ങളുടെ വ്യാമോഹങ്ങൾ നിങ്ങളെ വഞ്ചിക്കുകയും ചെയ്തു എന്ന് വിശ്വാസികളാകുന്ന ആളുകൾ ഈ മുനാഫിഖീങ്ങളാകുന്ന ആളുകളോട് പറയും. എന്തൊക്കെയാ പറയുന്നത്? ഒന്ന് ഫതൻതും അൻഫുസക്കും വതറബ്ബസ്തും വർത്തബ്തും വഗറത്തുകുമുൽ അമാനിയ. നിങ്ങൾ സത്യവിശ്വാസികൾക്ക് എന്തെങ്കിലുമൊക്കെ ആപത്തുകൾ വരണം, അതിനെ നിങ്ങൾ പ്രതീക്ഷിച്ചു. വിശുദ്ധമായ ഇസ്ലാമിക മതത്തിൽ അതിൽ നിങ്ങൾ സംശയങ്ങളുള്ളവരായി തീർന്നു.
ഈ രീതിയിലൊക്കെ പിന്നെ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് എന്ത് ചെയ്തത്, കുഴപ്പത്തിലാക്കിയിട്ടുള്ളത് എന്ന് വിശ്വാസികളാകുന്ന ആളുകൾ കപടന്മാരാകുന്ന ആളുകളോട് പറയും. ഹത്താ ജാ, അങ്ങനെ വന്നു, അംറുല്ലാ, ജാ വന്നു, ഹത്താ ജാ വരുന്നത് വരെ നിങ്ങൾ ഈ അവസ്ഥയിൽ തന്നെയായി. വിശുദ്ധമായ ഇസ്ലാമിക സംസ്കാരങ്ങളിൽ നിങ്ങൾ സംശയിച്ചു, അള്ളാഹുവിന്റെ കൽപ്പനകളിൽ നിങ്ങൾ സംശയിച്ചു, വിശ്വാസികൾക്ക് എന്തെങ്കിലുമൊക്കെ ആപത്തുകൾ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു, ഇങ്ങനെയൊക്കെ ദുർമോഹങ്ങളിലായി നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി. ഏതുവരെ? ഹത്താ ജാ വരുന്നത് വരെ, അംറുല്ലാ അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ കൽപ്പന നിങ്ങൾ വരുന്നത് വരെ, അഥവാ മരണം വരുന്നത് വരെയും നിങ്ങൾ ഇങ്ങനെ തന്നെ പിന്നെ ജീവിക്കുകയായിരുന്നു. വഗറക്കും ബില്ലാഹിൽ ഗറൂർ, വഗറക്കും നിങ്ങളെ വഞ്ചിക്കുകയും ചെയ്തു, ബില്ലാ അള്ളാഹുവിനെ പറ്റി, അൽ ഗറൂർ മഹാവഞ്ചകനാണ് എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് മഹാവഞ്ചകനും നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ പിശാജ് മഹാവഞ്ചകനാരാകുന്നു, പിശാജാണ്. ആ പിശാജും നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥ ഇസ്ലാമിൽ നിന്ന്, യഥാർത്ഥ ആദർശങ്ങളിൽ നിന്ന് അവന്റെ കൽപ്പനകൾ സ്വീകരിച്ച് ആ പിശാജിന്റെ ദുർബോധനങ്ങൾ അകപ്പെട്ട് നിങ്ങൾ വല്ലാതെ കുഴപ്പത്തിലാവുകയും നിങ്ങളെ തന്നെ നിങ്ങൾ വഞ്ചിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു. വിശ്വാസികൾ അവിടെ നിന്ന് കൃത്യമായ മറുപടി നാളെ പരലോകത്ത് നിന്ന് ആ മുനാഫിഖീങ്ങൾക്ക് കൊടുക്കുമെന്നൊക്കെയാണ് അള്ളാഹു തആല പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നൽകിയിട്ടുള്ള ദാനങ്ങൾ, അള്ളാഹു തന്നിട്ടുള്ള സമ്പത്തുകളെ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ കഴിവിന്റെ പരമാവധി നമ്മൾ എന്ത് ചെയ്യണം, അത് കൊടുക്കണം എന്ന മഹത്തായ പാഠമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധമായിരിക്കുന്ന റമളാൻ, ആ റമളാൻ ഷെരീഫിലും അല്ലാത്തപ്പോഴുമൊക്കെ നമ്മുടെ സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി ധാരാളം സംഭാവനകൾ തന്ന ആളുകളുണ്ട്, അകമടിഞ്ഞ് സഹായിച്ച ആളുകളുണ്ട്. ഏകദേശം വിശുദ്ധ റമളാനിൽ മാത്രം നമ്മൾ 1 ലക്ഷം രൂപയിലേറെ നമ്മൾ വിശുദ്ധ പിന്നെ സനാബിലിന്റെ ആ മേൽനോട്ടത്തിലായി നമുക്ക് ലഭ്യമാവുകയും അത് പലർക്കും നമ്മൾ വിതരണം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. 1 ലക്ഷത്തിലേറെ, 1.5 ലക്ഷം, ഏകദേശം 1.5 ലക്ഷത്തോളം രൂപ നമ്മൾ പല നിലക്ക് കിറ്റുകളായും അങ്ങനെ പല രീതിയിൽ, ഒന്നും വിശദീകരിക്കുന്നില്ല, പല രീതിയിൽ നാം നമ്മുടെ സനാബിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം നിർവഹിച്ചിട്ടുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആ തന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീനെന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇനിയും നിങ്ങളുടെ എല്ലാം പിന്തുണ, അള്ളാഹു തന്നിട്ടുള്ള സമ്പത്ത് അത് കുറച്ചാണെങ്കിലും ഒരു 10 രൂപയാണെങ്കിലും 100 രൂപയാണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണോ കൊടുക്കണം എന്ന് തോന്നുന്നത് ആ സമയത്ത് ഇതിൻ്റെ ആളുകളെ ബന്ധപ്പെട്ട് പിന്നെ നിങ്ങൾ ആ സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം. ഓരോ മാസത്തിലും കുറഞ്ഞ ഒരു പണമെങ്കിലും നിങ്ങൾ വിശുദ്ധമായ റമദാൻ ഷെരീഫിൽ ചെയ്തതുപോലെ എല്ലാ മാസങ്ങളിലും നിങ്ങൾ ചെറിയ തുകയെങ്കിലും നമ്മൾ ഈ ആയത്ത് പഠിച്ച സ്ഥിതിക്ക് നമ്മൾ സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കണം എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പഠിച്ചതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.